ഓണം കെങ്കേമമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവാസികൾ. ഓണക്കോടിയും സദ്യയ്ക്കുള്ള വിഭവങ്ങളും വാങ്ങുന്ന അവസാനവട്ട ഓട്ടത്തിലാണ് ഏവരും. ആഘോഷമാക്കാൻ വേണ്ടതെല്ലാം കേരളത്തിൽ നിന്ന് നേരത്തെ എത്തിയതിനാൽ ഇത്തവണത്തെ ഓണം ഗംഭീരമാകും. ദുബായിൽ നിന്ന് ഷിൻ സെബാസ്റ്റ്യൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
നാട്ടിലേക്കാൾ ഗംഭീരമാണ് പ്രവാസികളുടെ ഓരോ ആഘോഷവും. ഇത്തവണത്തെ ഓണത്തിനും അതിന് മാറ്റമില്ല. ഗംഭീരമായി ഓണച്ചന്തകൾ യു എ ഇയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. പാലക്കാട് ജില്ലയിലെ വെളിയൂർ ഗ്രാമപഞ്ചായത്തിലെ ഒരു ഗ്രാമീണ ചന്തയാണ് ദുബായ് കിസൈസിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഒരുക്കിയിരിക്കുന്നത്.
പാലക്കാട് ജില്ലയിലെ മലപ്പുറം ജില്ലയോട് അതിർത്തി പങ്കിടുന്ന കർഷകരുടെ വിളകളുടെ നാടായ വിളയൂർ പഞ്ചായത്തിനെയാണ് അവർ ഇപ്രാവശ്യം തിരഞ്ഞെടുത്തതെന്ന് അറിഞ്ഞതിൽ വലിയൊരു സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പ്രവാസ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോഴും നമ്മളുടെ നാട്ടിലെ ആളുകൾ കൃഷികൾ ചെയ്ത് നെല്ലാണെങ്കിലും കപ്പയാണെങ്കിലും വാഴയാണെങ്കിലും വിളകൾ നിറഞ്ഞ ഒരു നാടാണ്. കുന്തിപ്പുഴയോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഞങ്ങളുടെ ഈ ഒരു പഞ്ചായത്ത്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനമുണ്ട് ലുലുവിൻ്റെ ഈ ഗ്രൂപ്പ് ഞങ്ങൾക്ക് വേണ്ടി ഈ അവസരം ഒരുക്കി തന്നതിനും ലോകത്തോട് ഇത് വിളിച്ചു പറഞ്ഞതിനും നമുക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ.
സദ്യ ഒരുക്കേണ്ട പച്ചക്കറികളും തൂശനിലയും അത്തപ്പൂക്കളത്തിനുള്ള പൂക്കളും ഓണത്തപ്പൻ വരെ ഇവിടെ ലഭ്യമാണ്.
പ്രത്യേകിച്ച് ഈ പൂക്കളെല്ലാം കാണുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, വീട്ടിൽ നമ്മുടെ ഫ്ലാറ്റിന് മുമ്പിൽ കൊണ്ടുപോയിട്ട് അത്തക്കളി ഇടാന്നുള്ള വലിയൊരു ആഗ്രഹം. ഓണത്തപ്പനെല്ലാം കാണുന്നുണ്ട്. പിന്നെ എല്ലാ വെജിറ്റബിൾസ് എല്ലാം ഫ്രഷായിട്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്തിനും പുറത്ത് പോയി അലയേണ്ട കാര്യമില്ല, എല്ലാം ഇവിടെ തന്നെ കിട്ടുന്ന ഭയങ്കര സന്തോഷം. എല്ലാം കൊണ്ടുപോയിട്ട് നന്നായി ഉണ്ടാക്കി സദ്യ ഉണ്ടാക്കി വീട്ടിൽ കഴിക്കണം എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടെയാണ് ഇതിനുള്ളിൽ കയറിയിരിക്കുന്നത്.
വീട്ടിൽ സദ്യ ഒരുക്കാൻ സാധിക്കാത്തവർക്ക് പഴയിട മോഹനൻ നമ്പൂതിരിയുടെ സദ്യ തന്നെ കഴിക്കാനുള്ള അവസരമുണ്ട്. ഇതോടൊപ്പം പായസമേളയും നിരവധി സ്ഥലങ്ങളിൽ അരങ്ങേറുന്നുണ്ട്. എല്ലാവരുടെയും ഇത്തവണത്തെ ഓണം ഗംഭീരമാകട്ടെ. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, Janam, ദുബായ്.